ഫയർമാൻ്റെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചോദ്യ പേപ്പർ. നമുക്കറിയാം ഇനിയിപ്പോൾ വരാൻ പോകുന്നത് എക്സൈസിൻ്റെ എക്സാം ഉണ്ട്, അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ ഈ ഈ മാസം തന്നെ വരും. അപ്പോൾ അതിൻ്റെ എല്ലാം സിലബസ് ഏകദേശം ഒരുപോലെയാണ്. നമുക്ക് ഈ ഇരുപത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സെയിം ആണ് സിലബസ്. അപ്പം ആ എക്സാം എഴുതാൻ പോകുന്നവരാണ് തീർച്ചയായിട്ടും ഈ ഫയർമാൻ്റെ ചോദ്യ പേപ്പർ വർക്കൗട്ട് ചെയ്തിരിക്കണം. എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് ഞാൻ എക്സാം എഴുതിയതിൽ നിന്ന് എനിക്ക് മനസ്സിലായതും നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു കേട്ടോ. അതായത് കുറച്ചധികം പ്രസ്താവന ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇത് എളുപ്പമാണോ അതോ ബുദ്ധിമുട്ടാണോ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഏറ്റവും എളുപ്പമുള്ള ഭാഗമായിട്ട് എനിക്ക് തോന്നിയത് മാത്സിൻ്റെ ഭാഗങ്ങളാണ്. ഏതോ ഒരു ഒരൊറ്റ ചോദ്യത്തിന് മാത്രമേ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കേണ്ട ഒരു ഇത് വന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. പ്രസ്താവന ചോദ്യങ്ങളാണ് കൂടുതലും ജി കെയുടെ ഭാഗത്ത് നിന്ന് വന്നതെങ്കിലും ചിലതൊക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ ആൻസർ എഴുതാൻ പറ്റുന്നതായിരുന്നു. പിന്നെ മലയാളം വലിയ പ്രശ്നമില്ലായിരുന്നു. ഇംഗ്ലീഷ് പൊതുവെ എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും അത്യാവശ്യം എനിക്ക് തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് ഒരു ഒരു തവണ പോലും വായിക്കാത്ത പലർക്കും വളരെ സിമ്പിളായിട്ട് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ വരെ അതിനകത്തുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സ്പെഷ്യൽ ടോപ്പിക്ക് ഏകദേശം അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അത്യാവശ്യം നിലവാരമുള്ള ചോദ്യങ്ങളാണ്. അത്ര എളുപ്പവുമല്ല അത്ര ബുദ്ധിമുട്ടുമല്ല, ഒരു മീഡിയം ലെവലിലെ സംഭവങ്ങളായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫുകളെ കുറിച്ച് പലരും ചോദിക്കുമായിരിക്കും. എനിക്കൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ യൂട്യൂബ് ചാനലുകളിൽ ആൻസർ കീ വരുമായിരിക്കും, അത് മാക്സിമം നോക്കാതിരിക്കുക. കാര്യം കുറച്ചധികം പ്രസ്താവന ചോദ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ചിലതിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള ആൻസർ അറിയണമെങ്കിൽ പി എസ് സി എന്നെ പ്രൊവിഷണൽ ആൻസർ കീ ഇടും. ആ സമയത്ത് നോക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇപ്പോൾ എത്ര വലിയ ആളിട്ട ചോദ്യ ആൻസർ കീ ആണല്ലോ അതിൽ തെറ്റ് വരും. ഒരുപക്ഷെ നമ്മളതും വിശ്വസിച്ചിരിക്കും, പിന്നീട് പ്രൊവിഷണൽ വരും ഫൈനൽ വരും, നമ്മളത് നോക്കത്തില്ല. അപ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് മാർക്കിലൊക്കെ വ്യത്യാസം വരും, അത് നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പ്രൊവിഷണൽ വന്നിട്ട് നോക്കുന്നതായിരിക്കും നല്ലത്. പൊതുവെ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ ഞാൻ കുറച്ച് അധികം കുറച്ചധികമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് മറ്റൊന്നുമല്ല, പോലീസിൻ്റെ ഫിസിക്കലിൻ്റെ കാര്യത്തിന് വേണ്ടി നടന്നതാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ എൽ ഡി വന്നത്. എൽ ഡിക്ക് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വെച്ചിരുന്നതാണ്. ഫിസിക്കലിൻ്റെ ഫിസിക്കലിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. ഫിസിക്കലി രാവിലെയും വൈ വൈകുന്നേരവും ചെയ്തതിന് ശേഷം പിന്നെ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഒന്നും ഒരുപോലെ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ ഈ എക്സാം പൊതുവെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു? കുറച്ച് സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബി കോഡായിരുന്നു. ബി കോഡിൽ എനിക്ക് ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങൾ ഈ കാണുന്ന പോലെ ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങൾ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. അത് വെച്ചിട്ട് ഞാനങ്ങ് എഴുതി വന്നപ്പോഴാണ് കുറച്ചും കൂടെ വന്നപ്പോൾ മനസ്സിലായി പ്രസ്താവന ചോദ്യങ്ങൾ കുറച്ചധികം വന്നു. എക്കണോമിക്സിൻ്റെ ഭാഗത്തെ കുറച്ച് ചോദ്യങ്ങൾ കൺഫ്യൂസിങ് ആയിരുന്നു. സയൻസിൻ്റെ ഭാഗത്തെ ചോദ്യങ്ങൾ കുറച്ച് ടൈറ്റായിട്ട് എനിക്ക് തോന്നി, പേഴ്സണലി എനിക്ക് തോന്നി. സയൻസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ടൈറ്റായിരുന്നു. എക്കണോമിക്സ്, ടൈറ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ മന്ത്രിസഭ മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സാറിന് ഒരു എക്സാമിന് ഒരെണ്ണമൊക്കെ വരാറുള്ളൂ, അത് കുറച്ചധികം ഒന്നോ രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. മാത്സ് വളരെ എളുപ്പമായിരുന്നു കേട്ടോ. ഒരു പത്തിൽ പത്ത് മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരുന്നു മാത്സ്. പത്തിൻ്റെ ആൻസർ എനിക്ക് കിട്ടി, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നറിയില്ല. ഇംഗ്ലീഷ് പിന്നെ പൊതുവേ നമുക്ക് പാടായിരുന്നു. എനിക്ക് എനിക്ക് പൊതുവെ പാടുള്ള സബ്ജക്റ്റാണ്. ഇതിനകത്ത് ഈ സ്പെഷ്യൽ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് ബയോളജിയുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള നമ്മൾ സ്ഥിരം കേട്ട് പരിചയമുള്ള പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ I T ആക്ടിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളും പി എസ് സി എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് ആൾ മാറാട്ടം വന്നു, എനിക്ക് അറുപത്താറ് ഡി ആണ് വരുന്നത്. പിന്നെ സൈബർ ടെററിസം അറുപത്താറ് എഫ് വരുന്നത്. ഇതൊക്കെ എത്രയോ തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ആണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്നാലും കഴിഞ്ഞ വർഷത്തെക്കാളും കട്ട് ഓഫ് കുറയാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ ആളുകളുടെ എണ്ണം ആളുകളെ കുറയ്ക്കുന്ന അനുസരിച്ചിരിക്കും കട്ട് ഓഫിൻ്റെ കാര്യം. ആളുകളെ നല്ല രീതിയിൽ ലിസ്റ്റിൽ കുറയ്ക്കുവാണെങ്കിൽ കട്ട് ഓഫ് നല്ല രീതിയിൽ ഉയരും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന എക്സൈസിനും ഇതേ സിലബസ് ആണ്. ഇരുപത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. സി പി ഒക്കും ഇതേ സിലബസ് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ചോദ്യം മസ്റ്റായിട്ടും റെഫർ ചെയ്തിരിക്കണം. ഇതിൽ നിന്ന് ചില ചോദ്യങ്ങൾ റാങ്ക് ഫയലിന് റാങ്ക് ഫയലിലൊന്നും കണ്ട് പരിചയമില്ലാത്ത പല പോയിന്റുകളും ചോദിച്ചിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് വളരെ വ്യക്തമായിട്ട് റെഫർ ചെയ്ത് പഠിക്കുവാണെങ്കിൽ അടുത്ത എക്സാമിന് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക.